കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതി പ്രകാരം എയ്ഡഡ് LP, UP സ്കൂളുകൾക്ക് വാട്ടർ ഫിൽറ്ററുകൾ നൽകി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ബഷീർ രണ്ടത്താണി വിതരണോദ്ഘാടനം നിർവഹിച്ചു. 10 ലക്ഷം രൂപ വകയിരുത്തിയാണ് പദ്ധതി നടപ്പാക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് പകൽ വീട് ഹാളിൽ വെച്ചായിരുന്നു ചടങ്ങ്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ബഷീർ രണ്ടത്താണി ഉദ്ഘാടനം ചെയ്തു.
കാരണം കുട്ടികൾ അവരുടെ വീട്ടിൽ പെരുമാറുന്നതിനേക്കാൾ കൂടുതൽ സമയം അവർ ചെലവഴിക്കുന്നത് സ്കൂളിലാണ്. മാത്രമല്ല, ഇതിന്റെ മുഴുവൻ ഉറവിടങ്ങൾ സ്കൂളിൽ നിന്നാണ്. നമ്മൾ അത്ഭുതപ്പെടും, ഞെട്ടിത്തരിച്ചു പോകും. കാരണം ഇപ്പൊ പണ്ട് ഒരു മദ്യപിച്ച് വരുന്ന ഒരാളെ ഓനെ നമുക്കറിയാം, ഐഡന്റിഫൈ ചെയ്യാം. ഇയാൾ മദ്യം കഴിച്ചിട്ടാണ് വരുന്നത്. കാരണം ഓൻ നമ്മൾ എത്തിയിരുന്നാൽ സ്മെല്ലുണ്ടാവും. ഈ പരിപാടിക്കൊന്നും വേണ്ട. ഈ സിഗരറ്റ് എന്ന് പറഞ്ഞ സാധനം നമ്മൾ മൊബൈൽ ഫോൺ കുത്തിയേക്കണമാതിരി ചാർജ് ചെയ്യാം, ചാർജ് ചെയ്ത് ഉപയോഗിക്കണേ. 2500 റുപ്യയുടെ വില. അപ്പൊ ഞാൻ ചോദിച്ചത്, എങ്ങനെ ഈ കുട്ടികൾക്ക് കിട്ടുക? കുട്ടികൾക്ക് ഇങ്ങനെ ഈ സാധനം കിട്ടുമാണോ? പൈസ ഉണ്ടായിട്ടും കാര്യമില്ലല്ലോ. അത് വളരെ എളുപ്പമല്ലേ? തിരൂർ ബസ് സ്റ്റാൻഡിൽ അവിടെ ഗൾഫ് ബസാറുണ്ട്, ഫോറിൻ സാധനങ്ങൾ വാങ്ങണം. നിങ്ങൾ അവിടെ പോയി നിന്നാൽ മതി, നിങ്ങളെടുത്തേക്ക് സാധനങ്ങൾ വരുന്നതാണ്. അപ്പൊ ഇതിന്റെ കാരിയർമാരായി കുട്ടികൾ മാറുന്നു, ഇതിന്റെ കച്ചവടക്കാരായി കുട്ടികൾ മാറുന്നു. അതിനൊരുപാട് സാമൂഹ്യമായ കാരണം ഞാനിപ്പോ അത് പറയാൻ പറ്റിയൊരു വേദിയല്ല. പക്ഷെ ഞാനിത് ഇത്രയും ഗൗരവത്തിൽ പറയുന്നത്, ഇപ്പൊ ഞങ്ങള് ജില്ലാ പഞ്ചായത്ത് കൊണ്ടുവരുന്ന ഒരു മെഗാ പ്രൊജക്റ്റാണ്.
കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി അധ്യക്ഷയായി. ഉപാധ്യക്ഷൻ PCA Noor, standing committee ചെയർമാൻമാരായ OK Zubair, Sabira Edathadathil, വിവിധ പഞ്ചായത്ത് അധ്യക്ഷരായ PT Shahnaz, Hasina Ibrahim, Waheeda, BRC coordinator Santhosh എന്നിവർ സംസാരിച്ചു. News bureau, Valanchery.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.